നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ 2024 ജൂലൈ മാസം 7-ാം തീയതി ഞായറാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് ഇപ്പോൾ തന്നെ മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകൾ, അറിയിപ്പുകൾ എല്ലാ ദിവസവും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. 15 ഗ്രൂപ്പുകളുണ്ട്. 15-ൽ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: പ്രധാനമന്ത്രി narendramodi യുടെ നേതൃത്വത്തിലുള്ള മൂന്നാം NDA സർക്കാരിൻ്റെ ആദ്യ budget ജൂലൈ 23-ന് പാർലമെന്റിൽ അവതരിപ്പിക്കും. ധനമന്ത്രി നിർമ്മലാ സീതാരാമനാകും budget അവതരിപ്പിക്കുക. ജൂലൈ 22-ന് ആരംഭിക്കുന്ന പാർലമെന്റ് budget സമ്മേളനം ഓഗസ്റ്റ് 12-ന് അവസാനിക്കും. പാർലമെന്ററി കാര്യ മന്ത്രി കിരൺ റിജിജുവാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. ഈ വർഷം ഇത് രണ്ടാമത്തെ ബജറ്റാണ് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ അവതരിപ്പിക്കാനിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപായിട്ട് ഈ വർഷം ആദ്യത്തിൽ ഇടക്കാല budget അവതരിപ്പിച്ചിരുന്നു. 23-ന് തൻ്റെ ഏഴാം budget അവതരിപ്പിക്കുന്നതോടെ നിർമ്മലാ സീതാരാമൻ ഏറ്റവും കൂടുതൽ budget അവതരണം നടത്തിയ മൊറാർജി ദേശായിയുടെ പേരിലുള്ള റെക്കോർഡ് മറികടക്കുന്നതായിരിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: വൻകിട പദ്ധതികളുടെ പിന്നാലെ പോകുന്നതിന് പകരമായിട്ട് സർക്കാർ ജനങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങൾക്ക് മുൻഗണന നൽകുന്ന രീതിയിൽ ക്ഷേമ പെൻഷൻ അതിന് കൂടുതൽ മുൻഗണന നൽകുവാനായിട്ട് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുകയാണ്. പരമാവധി കുടിശ്ശിക വിതരണം ചെയ്ത് പൂർത്തിയാക്കാനാണ് ഇപ്പോൾ സർക്കാർ ലക്ഷ്യമിടുന്നത്. നിലവിൽ 8000 രൂപയോളമാണ് നമുക്ക് പെൻഷൻ കുടിശ്ശികയായിട്ടുള്ളത്. ഇതിൽ പരമാവധി 2 മാസത്തെയൊക്കെ ഈ മാസം നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ശ്രമങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ആരംഭിച്ചിരിക്കുന്നത്. ഈ മാസം ഒടുവിലോടെ തന്നെ ഈ സഹായം നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. പരമാവധി 2 മാസത്തെ എന്ന് പറയുമ്പോൾ 3200 രൂപ. 2 മാസത്തെ തുകയെന്ന് പറയുമ്പോഴത്തേക്കും ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലെ തുകയെന്ന് നമുക്ക് കണക്ക് കൂട്ടാം. അത് തന്നെ ഏകദേശം 3200 രൂപയോളം നമുക്ക് ഒരുമിച്ച് അക്കൗണ്ടുകളിലേക്ക് ലഭ്യമാകുന്ന രീതിയിലാണ് സർക്കാർ ഇപ്പോൾ നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ഗ്യാസ് സിലിണ്ടറുകൾ നമുക്ക് വീണ്ടും നിലയ്ക്കാതെ തടസ്സങ്ങളില്ലാതെ സുഗമമായിട്ട് ലഭിക്കണമെങ്കിൽ എല്ലാവരും തന്നെ LPG ഉപയോക്താക്കൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇലക്ട്രോണിക് KYC പൂർത്തീകരിക്കേണ്ടതാണ്. അതായത് ഗ്യാസ് കണക്ഷൻ mustering സംബന്ധിച്ച അറിയിപ്പ് ഇപ്പോൾ വന്നിട്ടുണ്ട്. ഗ്യാസ് കണക്ഷൻ ഉപയോഗിക്കുന്നവരെല്ലാം തന്നെ ബയോമെട്രിക് eKYC പൂർത്തീകരിക്കേണ്ടതാണ്. ഇപ്പോൾ ഇൻഡെയിൻ, ഭാരത് ഗ്യാസ്, HP gas എന്നിവിടങ്ങളിലൊക്കെ തന്നെ ഇക്കാര്യങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഈ മസ്റ്ററിങ് പൂർത്തിയാക്കാത്ത ആളുകൾക്ക് ഗ്യാസ് റീഫില്ല് ചെയ്യാനായിട്ട് പറ്റാത്ത സാഹചര്യം വരെ ഉണ്ടാകാം. ഇനി അത് മാത്രമല്ല, സർക്കാരിൻ്റെ സബ്സിഡി ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ വരുന്ന ആളുകളിൽ പ്രഖ്യാപിക്കാനിടയുണ്ട്. അപ്പോൾ അത്തരം സാഹചര്യങ്ങൾ പോലും ഒരുപക്ഷെ ഇവർക്ക് സബ്സിഡി തടസ്സപ്പെടാനും സാധ്യതകൾ ഏറെയാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് മുൻപ് കോവിഡ് കാലത്ത് സർക്കാർ വിതരണം ചെയ്തിരുന്ന ആനുകൂല്യങ്ങൾ പോലെ തന്നെ ഇപ്പോൾ സബ്സിഡി കിറ്റുകൾ സപ്ലൈകോയുടെ 50ാമത് വാർഷികം പ്രമാണിച്ചുകൊണ്ട് 50ഓളം നിത്യോപയോഗ സാധനങ്ങൾ 50 ദിവസത്തേക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. 50ഓളം നിത്യോപയോഗ സാധനങ്ങൾ പ്രധാനമായിട്ടും സപ്ലൈകോ ഹാപ്പി അവേഴ്സ് എന്ന പേരിലാണ് ഈ ഒരു പദ്ധതി ഇപ്പോൾ നടപ്പിലാക്കുന്നത്. സംസ്ഥാനത്തെ സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകളിലും അതുപോലെ ഹൈപ്പർ മാർക്കറ്റുകളിലും ഉച്ചയ്ക്ക് 2 മുതൽ 3 വരെ പൊതുജനങ്ങൾക്ക് പ്രത്യേക വിലക്കുറവിൽ സാധനങ്ങൾ വാങ്ങാൻ സാധിക്കും. സബ്സിഡി ഇല്ലാത്ത ഉൽപ്പന്നങ്ങൾ വാങ്ങുന്ന ഉപഭോക്താക്കളുടെ ബിൽ തുകയിൽ നിന്ന് നിലവിലുള്ള വിലക്കുറവിന് പുറമെയായിട്ട് 10% അധിക വിലക്കുറവ് ഈ പദ്ധതി പ്രകാരം നൽകുന്നതാണ്. എല്ലാവരും തന്നെ ഈ ആനുകൂല്യങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുക.
അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഇ-പോസ് മെഷീൻ ക്രമീകരണവും അതുപോലെ റേഷൻ കട ഉടമകളുടെ സമരവും മൂലം സംസ്ഥാനത്തെ റേഷൻ കടകൾ 4 ദിവസത്തേക്ക് അടഞ്ഞുകിടക്കും. ഇന്ന് മുതൽ ജൂലൈ 9 വരെയുള്ള തീയതികളിലാണ് റേഷൻ ഷോപ്പുകൾ അടച്ചിടുന്നത്. ഇ-പോസ് ക്രമീകരണത്തിനായിട്ടാണ് ഇന്ന് റേഷൻ ഷോപ്പുകൾ അടച്ചിടുന്നത്. നാളെ ഞായറാഴ്ച ആയതിനാൽ തന്നെ റേഷൻ കടകൾക്ക് അവധിയാണ്. തിങ്കൾ, ചൊവ്വ ദിവസങ്ങൾ കടകൾ അടച്ചിട്ട സമരത്തിലാണ് റേഷൻ കട ഉടമകൾ. കഴിഞ്ഞ മാസത്തെ റേഷൻ വിതരണം ഈ മാസം 5 വരെ നീട്ടിയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ മാസത്തെ റേഷൻ വിതരണം ഇപ്പോൾ അവസാനിച്ചിരിക്കുകയാണ്. വേതന പാക്കേജ് കാലോചിതമായിട്ട് പരിഷ്കരിക്കുക, അതുപോലെ തന്നെ ക്ഷേമനിധി കാര്യക്ഷമമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ജൂലൈ 8, 9 തീയതികളിലെ റേഷൻ കടയുടമകളുടെ സമരം. അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാന സ്വർണ്ണവില മുകളിലേക്ക്. ശനിയാഴ്ച ഇന്ന് ജൂലൈ 6-ാം തീയതി 1 ഗ്രാം 22 കാരറ്റ് സ്വർണ്ണത്തിന് 65 രൂപയും പവന് 520 രൂപയുമാണ് വർദ്ധിച്ചത്. 1 ഗ്രാം 22 കാരറ്റ് സ്വർണ്ണത്തിന് 6765 രൂപയും പവന് 54,120 രൂപയുമാണ് നിരക്ക്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.